നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പല ആൾക്കാരും വന്നിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, എങ്ങനെ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പറ്റും? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനും ലൈഫിൽ എന്തും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതിന് എന്നെ സഹായിച്ച എൻ്റെ ജീവിതത്തെ ഏറ്റവും സൂപ്പർ പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രിൻസിപ്പിളിനെ പറ്റിയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോണത്. ഈ ഒരു പ്രിൻസിപ്പിളിന്റെ പേരെന്താണെന്നറിയാമോ? ParetoPrinciple എന്ന് പറയും. അല്ലെങ്കിൽ അതിന് പറയുന്നത് എയ്റ്റി ട്വന്റി റൂൾ എന്നാണ്. അപ്പൊ ഞാൻ ജാക്ക് വെൽഷിന്റെ ഒരു ബുക്കിൽ നിന്നാണ് ഈ ഒരു പ്രിൻസിപ്പിളിനെ പറ്റി വളരെ നേരത്തെ ഇങ്ങനെ പഠിച്ചത്. അപ്പൊ ഈ ഒരു പ്രിൻസിപ്പിൾ പഠിച്ചു കഴിഞ്ഞപ്പോൾ എന്താ ആ പ്രിൻസിപ്പിൾ പറയുന്നത് പറഞ്ഞാല്, നമ്മളുടെ ഒരു എയ്റ്റി പെർസെന്റ് ഇൻപുട്ടിൽ നിന്നാണ് എൺപത് പെർസെന്റ് ഔട്ട്പുട്ട് വരുന്നതെന്നുള്ളതാണ് ഇത് പറയാ. അതായത് നമ്മൾ ചെയ്യുന്ന ഇരുപത് പെർസെന്റ് ജോലികളാണ് നമ്മളുടെ എൺപത് പെർസെന്റ് ഔട്ട്പുട്ട് കൊണ്ടുവരുന്നത്. അപ്പൊ ഇത് ഇത് കേട്ടപ്പോ ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ അന്ന് ഞാൻ ഇങ്ങനെ എനിക്കൊരു മൂന്ന് കമ്പനിയുണ്ട്. നോവിയോൺ ഉണ്ട്, സെനിക്കോൺ ഇൻഫോവേ ഉണ്ട്, വെസ്റ്റേൺ I T ഉണ്ട്. ഈ മൂന്ന് കമ്പനികളുമായിട്ട് ഞാനിങ്ങനെ വർക്ക് ചെയ്ത് പോണ സമയത്താണ് ഞാൻ ഈ ബുക്ക് വായിക്കുന്നത്. അപ്പൊ നോവിയോണിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, നോവിയോൺ ഒരു ആയിരത്തഞ്ഞൂറ് ഡീലർക്ക് ബിസിനസ് ചെയ്യാനുണ്ട്. അപ്പൊ ഈ ആയിരത്തഞ്ഞൂറ് ബിസ് ഡീലർക്ക് ബിസിനസ് ചെയ്യാനുണ്ട്. തിരുവനന്തപുരം, കണ്ണൂര്, കാലിക്കറ്റ്, കൊല്ലം എല്ലാ സ്ഥലത്തും ബ്രാഞ്ചുകളുണ്ട്. വളരെ നല്ല രീതിയിലേക്ക് എനിക്ക് തോന്നുന്നു ഇരുപത്തിയഞ്ച് വെൻഡേഴ്സുമായിട്ട് മൈക്രോസോഫ്റ്റ്, സാംസങ്, ഇന്റല്, സീഗേറ്റ്, എൽ നിങ്ങൾ ഐ ടിയിൽ എന്ത് ചോദിച്ചാലും അതെല്ലാം ഞങ്ങൾ നോവിയോൺ വെച്ചിട്ട് ചെയ്യണുണ്ട്. ബോക്സുകൾ ഇങ്ങനെ അത്രയും ബിസിനസ് ചെയ്തുകൊണ്ട് പോണുണ്ട്. എഗെയിൻ ഞങ്ങളെ സംബന്ധിച്ചിട്ട് സെനിക്കോൺ എന്ന് പറഞ്ഞിട്ട് കമ്പനി ഉണ്ട്. സെനിക്കോണിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യണത് ബ്രാൻഡഡ് ആയിട്ട് സെനിക്കോൺ പി സി ആണ്. അത് സ്ട്രക്ചേർഡ് ആയിട്ട് ഒരു അമ്പത് ഡീലറെ വെച്ചിട്ട് ബിസിനസ് ചെയ്യുകയോ ചെയ്യണേ. നമ്മളുടെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. എഗെയിൻ എനിക്കൊരു വെസ്റ്റേൺ I T എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ട്. ആ കമ്പനിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ആ കമ്പനി ശരിക്കും ഏറ്റവും കൂടുതൽ വോളിയം ചെയ്യണ ഹോൾസെയിൽ ആയിട്ടുള്ള ആൾക്കാരെ മാത്രമാണ് അതിൽ ബേസ് ചെയ്യണേ. അപ്പൊ ഈ ഒരു മൂന്ന് കമ്പനികൾ ഞാൻ വർക്ക് ചെയ്തപ്പോൾ എനിക്കൊരു മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, നമ്മുടെ ജീവിതത്തിൽ നമ്മളുടെ റിസൾട്ട് വരുന്നത് ഇരുപത് പെർസെന്റ് ആൾക്കാരുടെ കയ്യിൽ നിന്നാണ്. എൺപത് പെർസെന്റ് ആൾക്കാർ നമ്മുടെ ജീവിതത്തിൽ തലവേദനകളും പ്രശ്നങ്ങളും ഒക്കെ തരും. അപ്പൊ ഞാൻ ഓരോ കമ്പനിയിലും ഈ ഒരു പ്രിൻസിപ്പിൾ ഒന്ന് ഇട്ട് നോക്കി. പ്രിൻസിപ്പിൾ ഇട്ട് നോക്കിയപ്പോ സത്യമാണ്, ഈ ഒരു ട്വന്റി പെർസെന്റേജ് ആൾക്കാരാണ് എൻ്റെ ബിസിനസിന്റെ പ്രോഫിറ്റബിലിറ്റി ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യണത്. ആയിരം ഡീലേഴ്സ് ഉണ്ടെങ്കിൽ ഇരുന്നൂറ് ഡീലേഴ്സാണ് എനിക്ക് സമാധാനവും പ്രോഫിറ്റും ബിസിനസ്സും കൺസിസ്റ്റൻസിയും ക്രെഡിബിലിറ്റിയും ഒക്കെ തന്നത് ആരാണ്? ഈ ഇരുപത് പേരാണ്. അപ്പൊ ഈ ഒരു പ്രിൻസിപ്പിൾ മനസ്സിലാക്കിയപ്പോ ഞാൻ എന്ത് ചെയ്തു, ആ ഇരുപത് പേരെ മോർ ഫോക്കസ് ചെയ്യാൻ തുടങ്ങി, അവർക്ക് കൂടുതൽ സ്കീംസ് കൊടുക്കാൻ തുടങ്ങി, അവർക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങി.
അപ്പൊ എന്ത് സംഭവിച്ചു? ബിസിനസ്സുകൾ പെട്ടെന്ന് രക്ഷപ്പെടാൻ തുടങ്ങി, പ്രോഫിറ്റബിലിറ്റി കൂടാൻ തുടങ്ങി, ഗ്രോത്ത് ഉണ്ടാവാൻ തുടങ്ങി. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സക്സസ്ഫുൾ ആവണമെങ്കിൽ ഏറ്റവും മനസ്സിലാക്കേണ്ട കാര്യം കഴിഞ്ഞാല് ഈ ആവശ്യമില്ലാത്ത ഒരു ജീവിതത്തിൽ ഒരു ഗുണവും ഇല്ലാത്ത കാര്യങ്ങൾ ചെയ്തിട്ട് ജീവിക്കുന്ന ജീവിതം അവസാനിപ്പിക്കുക. നമ്മൾ നമ്മളിന്ന് സെൽഫ് റിഫ്ലക്ട് ചെയ്യുക. ഞാൻ എന്തൊക്കെ ഒരു ദിവസം ഇങ്ങനെ, ഞാൻ എല്ലാ ദിവസവും ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. ആദ്യമേ എന്ത് ചെയ്യും, ഒരു ടു do list തലേ ദിവസം എഴുതി വെക്കും. രാവിലെ ആകുമ്പോഴത്തേക്കും വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഇന്ന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത് എഴുതും. അതിൽ തന്നെ എന്ത് കാര്യങ്ങളാണ് ശരിക്കും മോശമായിട്ട് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് അത് ഞാൻ എഴുതും. എഗെയിൻ നല്ലതായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നടന്നു എന്നുള്ളത് നോക്കും. ഈ നല്ലതായിട്ട് നടന്ന കാര്യങ്ങളെ മാത്രം ഞാൻ എന്ത് ചെയ്യും, റിപ്പീറ്റ് ചെയ്യും. മോശം കാര്യങ്ങൾ ഓരോ ദിവസം കഴിയുന്തോറും ഞാൻ എലിമിനേറ്റ് ചെയ്യും. അങ്ങനെ വരുമ്പോ എന്താ ഗുണമെന്നറിയാമോ? നമ്മളുടെ ജീവിതത്തിൽ നമ്മളൊരു പത്ത് ഗോൾ എഴുതുവാണെങ്കിൽ അതിൽ രണ്ട് കാര്യങ്ങൾ മാത്രമായിരിക്കും നമ്മളുടെ ആ ഒരു ബിഗ് ഗോളിലേക്ക്, ബിഗ് അച്ചീവ്മെന്റിലേക്ക് എത്തിക്കുന്ന കാര്യം ഉണ്ടാവുള്ളൂ. ആ ഗോളുകൾ ഏറ്റവും ആദ്യം ചെയ്യും. ബാക്കി എട്ട് കാര്യങ്ങളും ഞാൻ ഒന്നുകൂടി വർക്ക് ചെയ്തിട്ട് ഡെലിഗേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യം ഡെലിഗേറ്റ് ചെയ്യും. പല കാര്യവും ചെയ്യേണ്ട കാര്യം പോലും ആയിരിക്കില്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് ഒരു ഗുണവും തരാത്ത, ഒരു സന്തോഷം തരാത്ത, ഒരു പ്രോഫിറ്റും തരാത്ത ഒരു കാര്യത്തിനും ഞാൻ പോയി തലവെക്കില്ല. അപ്പൊ ഈ ഒരു കാര്യം കോൺഷ്യസ് ആയിട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോ എന്ത് സംഭവിച്ചു? ഓരോ ദിവസം കഴിയും തോറും പ്രൊഡക്ടിവിറ്റി കൂടാൻ തുടങ്ങി, എനിക്ക് സമാധാനം കിട്ടാൻ തുടങ്ങി, എൻ്റെ ഒരു ഇന്നർ ഹാപ്പിനെസ് കൂടാൻ തുടങ്ങി. അപ്പൊ എല്ലാ സ്ഥലത്തും ഓടി നടന്ന് ആവശ്യമില്ലാത്ത എല്ലായിടത്തും ഞാനിവിടെ ഉണ്ടേന്ന് കാണിക്കണ സ്വഭാവം അങ്ങ് നിർത്തിയപ്പോ തന്നെ ഇഷ്ടം പോലെ ടൈം കിട്ടാൻ തുടങ്ങി. ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാവുന്ന കാര്യങ്ങളിലേക്ക് ആദ്യം വർക്ക് ചെയ്യാൻ തുടങ്ങി. എന്റെ ക്ലാസ്സുകൾ രാവിലെ അഞ്ചു മണിക്കാണ്. അഞ്ചു മണിക്ക് ക്ലാസ് എടുക്കുമ്പോൾ ഗുണം എന്താ? എനിക്ക് കിട്ടാനുള്ള എനർജി, എന്റെ ഏറ്റവും ഹൈ എനർജി ഉള്ള സമയമാണ്. ആ സമയത്ത് എന്റെ ക്ലാസ്സിലേക്ക് വരുന്ന എല്ലാ ആൾക്കാർക്കും ഏറ്റവും നല്ല രീതിയിലേക്ക് ഞാൻ എനർജി അങ്ങ് കൊടുക്കും. അപ്പൊ അവർക്ക് എന്താണ്, ആ ദിവസം മുഴുവൻ എന്റെ ക്ലാസ്സിൽ കയറുന്ന ആൾക്കാര് അന്നത്തെ ദിവസം അവരുടെ ലൈഫിൽ ശരിക്കും അത്രയും അടിപൊളിയായിട്ട് വർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു എനർജി ഞാൻ അവർക്ക് പമ്പ് ചെയ്യണേ. അതോടെ അവന്റെ ലൈഫിൽ അവൻ എന്ത് ചെയ്യും, എല്ലാ ദിവസവും എന്റെ ക്ലാസ്സുകൾ കാണുന്നത് അവന്റെ ലൈഫിന്റെ പാർട്ടാക്കി മാറ്റണു. കൂടുതൽ കൂടുതൽ കൺസ്യൂം ചെയ്യും തോറും അവന്റെ ലൈഫിൽ പ്രൊഡക്റ്റീവ് ആകാൻ തൊട്ടിന് പറ്റണു. അവൻ അവന്റെ ജീവിതത്തിന്റെ റെസ്പോൺസിബിലിറ്റി എടുക്കണു. ലൈഫ് മാസീവായിട്ടുള്ള സക്സസിലേക്ക് പോണു. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾക്ക് ഏറ്റവും സത്യത്തിൽ രാവിലെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ നാല് മണിക്ക് എണീറ്റ് കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം ചെയ്യുന്നത് എന്താണ്? എനിക്ക് വേണ്ടി കുറച്ച് സമയം കൊടുത്ത് എന്നെ എൻ്റെ കാര്യങ്ങൾ ചെയ്തിട്ട് നേരെ പോയി കുളിച്ച് റെഡിയായി ഞാൻ നേരെ ക്ലാസ്സിലേക്കാണ് പോവുക. അപ്പൊ ഏറ്റവും ഇൻകം കിട്ടണ കാര്യം ഏറ്റവും ആദ്യം ചെയ്യുമ്പോഴത്തേക്ക് സംഭവിക്കുന്ന കാര്യം എന്താ? ക്ലാസ് ഇല്ലാത്ത ദിവസമാണെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ ക്ലാസ് റെക്കോർഡ് ചെയ്യണത് ആ സമയത്താണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കുള്ള ഗുണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാനായിട്ട് പറ്റുന്നു. അപ്പൊ ഒരു എനിക്ക് എന്റെ ടെംപ്ടേഷൻ കളയുവാണ്. എന്താണ്, ഒരു ഗുണവും ഇല്ലാത്ത മെസ്സായിട്ടുള്ള കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യണ ആ സ്വഭാവം തന്നെ ഇപ്പൊ ഒരു അഞ്ചു വർഷം കൊണ്ട് ഞാൻ എന്റെ സ്വഭാവത്തിൽ നിന്ന് എടുത്തു കളഞ്ഞു. അപ്പൊ ലൈഫ് വളരെ നല്ല രീതിയിലേക്ക് ബെറ്റർ ആവാൻ തുടങ്ങി. അപ്പൊ ഈ ഒരു കാര്യം മതി നമ്മുടെ ജീവിതം എന്ത് ചെയ്യാൻ, അഭിവൃദ്ധി ഉണ്ടാവാൻ. അപ്പൊ നമുക്ക് ഗുണമുള്ള കാര്യങ്ങൾ ഏറ്റവും ആദ്യം ചെയ്യുവാണെങ്കിൽ, ഇപ്പൊ ഇന്ന് നിങ്ങൾ ചോദിച്ചാൽ ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യണ എത്ര മണിക്കാന്ന് അറിയാമോ? രാവിലെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി എട്ട് മണിക്കാണ്. അപ്പൊ ഈ ഒരു രാവിലെ തന്നെ നമ്മൾക്ക് ഏറ്റവും ഇൻകം ഉണ്ടാവുന്ന കാര്യങ്ങളിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? എന്റെ ഇൻകം വർദ്ധിക്കും, എനിക്ക് ശരിക്കും കൂടുതൽ ആൾക്കാരിലേക്ക് റീച്ച് ചെയ്യാൻ പറ്റും. ഹൈ എനർജി കൊടുക്കും തോറും എന്നെ ആൾക്കാർ ഇഷ്ടപ്പെടും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സമയം പാഴാക്കണത് എവിടെയാണ് എന്ന് ഐഡന്റിഫൈ ചെയ്യുക. നിങ്ങൾക്ക് തനിച്ച് ചെയ്യാൻ പറ്റണില്ലെങ്കിൽ എൻ്റെ അടുത്തേക്ക് നിങ്ങൾ ക്ലാസ്സുകൾക്ക് വരിക, പേഴ്സണൽ സെഷൻസിന് ബേസ് ചെയ്യുക. ഞാൻ നിങ്ങളുടെ കാര്യങ്ങളിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടാക്കി തരാം. അപ്പൊ നമ്മളുടെ ജീവിതത്തിൽ എന്ത് കാര്യങ്ങൾ നോക്കിയാലും ഈ ഒരു പ്രിൻസിപ്പിൾ നമ്മൾ യൂസ് ചെയ്താൽ, ഞാൻ ഈ ഒരു കോവിഡ് വന്നപ്പോഴാണ് സത്യത്തിൽ ഈ ഒരു കോവിഡ് എനിക്ക് വലിയൊരു ബ്ലെസ്സിങ് ആയിരുന്നു കേട്ടോ. എന്താ സംഭവിച്ചതെന്ന് അറിയാമോ? ഞാൻ എപ്പോഴും പുറത്തു പോണ ഒരാളായിരുന്നു. കോവിഡ് എൻ്റെ ആസ്മയുള്ളതുകൊണ്ട് അകത്തിരുത്തി അകത്തിരുത്തി കുറച്ച് ദിവസം അകത്തിരുന്നപ്പോ തന്നെ എനിക്ക് ബുദ്ധിമുട്ടാവാൻ തുടങ്ങി. ഞാൻ വീട്ടിലെ ഭക്ഷണം ഉണ്ടാക്കണം, ചേച്ചിയൊന്നും ഇല്ലാത്തൊരവസ്ഥ വന്നപ്പോ ഭക്ഷണം ഉണ്ടാക്കുക, വീട് ക്ലീൻ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. അപ്പൊ എനിക്ക് മനസ്സിലായി ഈ ജോലി ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഇൻകം കിട്ടുമോ, ഞാൻ എന്താവും, ഒരു എനിക്ക് ലോ ലെവലിലേക്ക് ഞാൻ മൂവ് ഔട്ട് ചെയ്യും. അപ്പൊ എനിക്ക് മനസ്സിലായി ഈ സ്പേസ് എനിക്ക് എന്താണ്, എന്റെ ലൈഫ് നശിപ്പിക്കുന്ന സ്ഥലമാണ്, എന്റെ സ്വന്തം വീടാണ്, എന്റെ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണ്. പക്ഷെ ഇവിടെ എനിക്കൊരു ഉയർച്ച ഉണ്ടാവില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ചിന്തിച്ചു എനിക്ക് ഉയർച്ച ഉണ്ടാവണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം, ഈ കഷ്ടപ്പാടുള്ള സമയത്ത് ഞാൻ എന്നിൽ വർക്ക് ചെയ്യണം. സമയം ഞാൻ എവറി ഡേ മൂന്നരക്കൊക്കെ എണീക്കാൻ തുടങ്ങി. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ബുക്കിലേക്ക് എഴുതാൻ തുടങ്ങി. അപ്പൊ ഞാനിപ്പോ ഒരു മൂന്ന് ബുക്കുകൾ എഴുതി വെച്ചു. ആ സമയം ഞാൻ ഏറ്റവും നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്തപ്പോൾ എനിക്കൊരു ഓതറായിട്ട് മാറാൻ പറ്റി. എന്നിട്ട് ഞാൻ എൻ്റെ വീട്ടിലെ എൻറ്റയർ ജോലികൾ ചെയ്യണ ലെവലിലേക്ക് മൂവ് ഔട്ട് ചെയ്തു. അപ്പൊ എൻ്റെ ഫാമിലിക്കും എന്നെ ഇഷ്ടമാവാൻ തുടങ്ങി. എൻ്റെ കാര്യങ്ങൾക്ക് ഞാൻ എൻ്റെ സമയം കൊടുക്കാൻ തുടങ്ങി. വളരെ കുറവ് സമയം ചെയ്യും. കാരണം എന്താ, ഈ വീട് അത്രയും നന്നായിട്ട് പോണത് രണ്ട് പേരെങ്കിലും ജോലി ചെയ്തിട്ടാണ്. ആ ജോലികൾ മുഴുവൻ തന്നെ ചെയ്യുമ്പോൾ എക്സോസ്റ്റിംഗ് ആയിരുന്നു. പക്ഷെ എങ്കിലും ഞാൻ എൻ്റെ ശ്രമം നിർത്തിയില്ല. ഞാൻ എന്നിൽ വർക്ക് ചെയ്തു. എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ആരും എല്ലാവരും കിടന്ന് ഉറങ്ങണ സമയം ഞാൻ എനിക്ക് വേണ്ടിയിട്ട് കൊടുത്തു. ഇന്ന് നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു ബെസ്റ്റ് സെല്ലർ ഓതറായിട്ട് എനിക്ക് മാറാൻ പറ്റി. എഗെയിൻ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ കുടുംബത്തെ ബാധിക്കാത്ത ലെവലിലേക്ക് ക്ലാസ്സുകൾ എടുക്കാൻ തുടങ്ങി. കാര്യം എന്താ, ഇവരെണീറ്റ് വരുമ്പോ എൻ്റെ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഇവര് ഒരാളെയും ബാധിക്കാതെ അഞ്ചു മണി തൊട്ട് ഏഴ് മണി വരെ ക്ലാസ് എടുക്കുന്ന ലെവലിലേക്ക് മൂവ് ചെയ്തപ്പോൾ എനിക്ക് അതിൽ നിന്ന് വരുമാനം ഉണ്ടാവാൻ തുടങ്ങി. എൻ്റെ ലൈഫിനെ ഇവരെ ആരെയും ബുദ്ധിമുട്ടിക്കാത്ത ലെവലിലേക്ക് ഉള്ള ആക്ടിവിറ്റീസ് ഞാൻ ഷെഡ്യൂൾ ചെയ്തപ്പോൾ എൻ്റെ കുടുംബത്തിന്റെ ഒരു ബാലൻസ് എനിക്ക് നിലനിർത്താൻ പറ്റി. ഇവിടുത്തെ ഒരു സന്തോഷം കൊണ്ടുവരാൻ പറ്റി. ഒപ്പം എനിക്ക് എൻ്റെ ഒരു ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. എനിക്കൊരു എക്സ്ട്രാ ഇൻകം ഉണ്ടാക്കാൻ പറ്റി. ഇപ്പൊ മൾട്ടിപ്പിൾ ഇൻകം ഉള്ള ഒരാളായിട്ട് മാറാൻ പോലും കോവിഡ് എന്നെ സഹായിച്ചു. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, സമയമില്ലാത്തതുകൊണ്ടല്ല, മനസ്സില്ലാത്തത് കൊണ്ടാണ് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ പരാജയപ്പെടുന്നത്. അപ്പൊ നല്ല റൈറ്റ് മൈൻഡ് സെറ്റ് ഉണ്ടാവുകയും എന്ത് സാഹചര്യങ്ങൾ വന്നാലും ആ സാഹചര്യങ്ങളുടെ ഹൺഡ്രഡ് പെർസെന്റ് റെസ്പോൺസിബിലിറ്റി എടുക്കുകയും ചെയ്താൽ ജീവിതം മാറും. കാര്യം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ എൻ്റെ വീട്ടിലെ ജോലി ചെയ്തിട്ടില്ല. അടുക്കള പണി എന്ന് പറയുന്നത് അന്യമായിട്ടൊരു ജോലിയായിരുന്നു. കാര്യം എന്താ, ഞാൻ വളരെ ചെറുപ്പത്തിൽ തന്നെ എൻ്റെ മമ്മി വളരെ നന്നായിട്ട് എൻ്റെ കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. എഗെയിൻ ബിസിനസ് വളരെ ചെറുപ്പത്തിലേക്ക് വന്നപ്പോൾ എനിക്ക് സഹായിക്കാനായിട്ട് ചേച്ചിമാരുണ്ടായിരുന്നത് കൊണ്ട് എനിക്ക് വീട്ടിലെ ജോലികൾ ചെയ്യേണ്ടി വരുന്നില്ല. പക്ഷെ കോവിഡിൽ വന്നപ്പോൾ ഒരു ജോലിക്കാരും ഇല്ലാത്തൊരു ആ സാഹചര്യത്തിൽ ഞാൻ പെട്ടപ്പോൾ ഞാൻ എൻ്റെ റെസ്പോൺസിബിലിറ്റി എടുത്തു. കാര്യം ഞാൻ ഇന്നലെ വരെ ജോലി ചെയ്തിട്ടില്ല എന്നത് കാരണമാക്കില്ല. ഞാൻ എന്ത് ചെയ്തു, ജോലി ചലഞ്ചായിട്ട് എടുത്തു. ഏത് സ്ത്രീയും ചെയ്യണ ജോലിയാണ്, എനിക്കും ഇതിൽ ചെയ്യണം, ഇത് കിട്ടിയ അവസരമാണ്, എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം. ഞാൻ നല്ല കോഴ്സുകൾ പഠിക്കാൻ തുടങ്ങി, വളരെ നല്ല രീതിയിൽ റിസർച്ച് ചെയ്യാൻ തുടങ്ങി. ഇന്ന് ഞാൻ നല്ലൊരു കുക്കായിട്ട് മാറി. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഇപ്പൊ കുറച്ചൊരു ബിരിയാണി വിറ്റായാലും ഫ്രൈ ഈവൻ കുറെ സ്നാക്സ് ഉണ്ടാക്കിയാലും അച്ചാർ ഉണ്ടാക്കിയാലും എനിക്ക് ഇൻകം ഉണ്ടാക്കാൻ പറ്റും. അല്ലെ കേക്ക്സ് ഉണ്ടാക്കിയാല് പപ്സ് ഉണ്ടാക്കിയാല് ഞാൻ നല്ല രീതിയിൽ കോഴ്സുകൾ പോയി എടുക്കാൻ തുടങ്ങി. അപ്പൊ ബ്രെഡ് ഉണ്ടാക്കാനായിട്ട് ഏഹ് ഇപ്പൊ നളിനി വർമ്മ എന്ന് പറഞ്ഞ മാമിന്റെ അടുത്ത് പോയിട്ടാണ് കുറേ അധികം കോഴ്സുകൾ ഞാൻ പഠിച്ചത്. അഗൈൻ ജീമോളുടെ അടുത്ത് പോയിട്ടാണ് ബ്രെഡ് ഉണ്ടാക്കാൻ പഠിച്ചത്. അപ്പൊ ഇങ്ങനെ പിസ്സ ഉണ്ടാക്കാൻ പഠിച്ചത്. അപ്പൊ പല പല സ്കില്ലും ഞാൻ പഠിച്ചപ്പോൾ എൻ്റെ ലൈഫിൽ ഏറ്റവും ബെസ്റ്റ് ആവാൻ പറ്റി. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മളുടെ ജീവിതത്തിൽ എന്ത് അച്ചീവ് ചെയ്യണമെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ലൈഫിൽ എൺപത് പെർസെന്റ് നമ്മൾ കേൾക്കാൻ റെഡിയാവണം, കാണാൻ റെഡിയാവണം, വളരെ കുറച്ച് സംസാരിക്കാൻ തുടങ്ങണം. അപ്പൊ എന്ത് കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ എൺപത് പെർസെന്റ് നമ്മുടെ പെർസിസ്റ്റൻസ് ആണ്, ഇരുപത് പെർസെന്റ് മാത്രമേ ഐഡിയക്ക് പവറുള്ളൂ. അപ്പൊ നമ്മളെ ജീവിതത്തിൽ റിലേഷൻഷിപ്പിൽ നമ്മൾ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ട് പോകണമെങ്കിൽ എയ്റ്റി പെർസെന്റ് നമ്മൾ അവർക്ക് വേണ്ടി കൊടുക്കുന്ന ഒരാളായിട്ട് മാറണം. ഇരുപത് പെർസെന്റ് നമ്മൾ ആൾക്കാർക്ക് റിസീവിങ് മോഡിലേക്ക് പോകാം. അപ്പൊ കൂടുതൽ കൂടുതൽ നമ്മൾ കൊടുക്കുന്ന ഒരാളായിട്ട് മാറിയാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അത്രയും അടിപൊളിയായിട്ട് ഒരാളായിട്ട് മാറാൻ പറ്റും. അപ്പൊ നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു പ്രിൻസിപ്പിൾ ഒന്ന് അപ്ലൈ ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തെ മാജിക്കലി ചേഞ്ച് ചെയ്യാനായിട്ട് ഈ പ്രിൻസിപ്പിൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എൻ്റെ ലൈഫ് മാറിയിട്ടുണ്ട്, മോർ പ്രൊഡക്റ്റീവ് ആയിട്ടുണ്ട്, നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ഒരാളായിട്ട് മാറാൻ കൂടുതൽ ശക്തിയോടെ വർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു പവർ തന്നത് ഈ ഒരു റൂളാണ്. അപ്പൊ ഇത് നിങ്ങൾ എന്താണ് ഈ ഒരു റൂള് ബേസ് ചെയ്തിട്ട് ചെയ്യാൻ തീരുമാനിക്കണം എന്നുള്ളത് താഴെ വന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. കാരണം സമയം എന്ന് പറയുന്നത് പറന്നു പോകും. നല്ല ഡിസിഷൻസ് എടുക്കുകയും ജീവിതത്തിന്റെ ഹൺഡ്രഡ് പെർസെന്റ് റെസ്പോൺസിബിലിറ്റി എടുക്കുകയും ചെയ്യണവൻ മാത്രമേ ജീവിതത്തിൽ രക്ഷപ്പെടുള്ളൂ. അപ്പൊ നിങ്ങൾ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിന്റെ ആ ഹൺഡ്രഡ് പെർസെന്റ് റെസ്പോൺസിബിലിറ്റി എടുക്കുവാണെങ്കിൽ ഇവിടെ വന്നിട്ട് താഴെ വന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. കാരണം ഞാൻ ഓരോ വീഡിയോസ് ഇടുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ബെസ്റ്റ് വേർഷൻ ആവാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. ഞാൻ ഗ്രോ ചെയ്യണുണ്ട്, അതിനേക്കാൾ പത്തിരട്ടി നിങ്ങളെ വളർത്താനും നിങ്ങളുടെ ജീവിതത്തിൽ മാസീവായിട്ടുള്ള സക്സസ് ഉള്ള ഒരാളായിട്ട് മാറ്റാനാണ്. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വാല്യൂ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. Thank you so much, love you all. കാര്യം ഇന്ന് ഈ ഒരു മാലയും എനിക്ക് അനീറ്റ വാങ്ങി തന്നതാണ്. അപ്പൊ എന്തായാലും മാലയാണോ സാരിയാണോ എന്താ ഇഷ്ടപ്പെട്ടതെന്ന് പറയാൻ മറക്കരുത് കേട്ടോ. Thank you so much, love you all.